ഇപ്പൊ വീട്ടില് ഹസ്ബൻഡും വൈഫും ഉണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും വേറെ കുട്ടികളുണ്ടാവും. അപ്പൊ ഇവിടെ ഒരു സേയിങ് ഉണ്ട്, "My children and your children play with our children" എന്ന്. ഹസ്ബൻഡിന് ചിലപ്പോൾ രണ്ട് കുട്ടികളുണ്ടാവും, വൈഫിന് രണ്ട് കുട്ടികളുണ്ടാവും, അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു കുട്ടി ഉണ്ടാവും. എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. നല്ലൊരു കൾച്ചറല്ലേ അത്? എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിന്റെ നൈബറാണ്. അവൾക്ക് അവളുടെ പാർട്ട്ണർക്ക് രണ്ട് കുട്ടികളുണ്ട്, അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. എന്നിട്ട് ഈ പാർട്ട്ണറുടെ കുട്ടികൾ പോക്കറ്റ് മണി ചോദിക്കുന്നത് ഇവളുടെ അമ്മയോടാണ്. അവരെയാണ് ഗ്രാൻഡ്മ എന്ന് വിളിക്കുന്നത്. അവരവരുടെ അമ്മയുടെ വീട്ടിലും പോവും, അച്ഛന്റെ വീട്ടിലും പോവും. അപ്പോൾ എല്ലാവരും തമ്മിൽ വളരെ സൗഹൃദത്തോടു കൂടിയാണ്. ഇനി ഈ പാർട്ട്നേഴ്സ് തമ്മിൽ പിരിഞ്ഞു എന്ന് വെച്ചാൽ അവർ തമ്മിൽ സംസാരിക്കാണ്ടിരിക്കുകയൊന്നുമില്ല. കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനും ഒക്കെ അവർ തമ്മിൽ സംസാരിക്കും, അവർ കൊണ്ടാക്കും, വരും. അവർ ഒരുമിച്ച് താമസിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുപോലുള്ളൊരു കൾച്ചറാണ് ഇവിടെ ഉള്ളത് കേട്ടോ. എനിക്കത് നല്ലതായിട്ട്. ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങണം കേട്ടോ. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, സി വിയും കവർ ലെറ്ററൊക്കെ നോട്ടിഫിക്കേഷൻ്റെ കീവേഡ്സിനനുസരിച്ച് സെറ്റ് ചെയ്യണമെന്ന്. അതിന് കാരണം ഞാൻ പറയാം. അതായത് ഒരു ജോബ് ചിലപ്പോൾ രണ്ട് വേക്കൻസിക്ക് ഉണ്ടാവുള്ളൂ. ഈ രണ്ട് വേക്കൻസി ഉള്ളെങ്കിലും ആപ്ലിക്കേഷൻസ് വരുന്നത് രണ്ടായിരമോ മൂവായിരമോ ഒക്കെ വന്നെന്നിരിക്കും. അപ്പൊ അത് മാനുവലായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മെഷീൻസ് ആണ് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റിംഗ് നടത്തുന്നത്. അപ്പൊ അങ്ങനെ ഷോർട്ട് ലിസ്റ്റഡ് ആവണമെങ്കിൽ അതിൽ ചില കീവേഡ്സ് ഒക്കെ വേണം. അപ്പൊ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ കീവേഡ്സ് ഒക്കെ നിങ്ങളുടെ സി വിയിലും കവർ ലെറ്ററിലും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഷോർട്ട് ലിസ്റ്റഡ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ ആ സി വിയും കവർ ലെറ്ററും നിങ്ങൾ ഓരോ ജോലിക്കും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ സ്കിൽസ് റിക്വയർഡിനനുസരിച്ച് നിങ്ങൾ മാറ്റി മാറ്റി എഴുതണം. അപ്പൊ എല്ലാവരും ഇന്ന് തന്നെ അതുപോലെ ചേഞ്ചസ് വരുത്താനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സി വിയും കവർ ലെറ്ററൊക്കെ ഉണ്ടാക്കി വെച്ച് അത് രണ്ട് മൂന്ന് പ്രാവശ്യം ചെക്ക് ചെയ്തിട്ട് വേണം അതോടെ സബ്മിറ്റ് ചെയ്യാൻ. ഇനി സി വി ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കുന്ന ചില ഏജൻസീസ് ഉണ്ട്. അത് ഓൺലൈനായിട്ട് നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഓസ്ട്രേലിയയിൽ തന്നെ അതുപോലുള്ള ഏജൻസീസ് ഉണ്ട്. സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു ആയിരം രൂപ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു സി വിയും കവർ ലെറ്ററും അവർ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അതിൽ ഒരുപാട് പേരുണ്ടാവും, ഞങ്ങൾ ഇത്ര രൂപയ്ക്ക് സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഫോട്ടോസ് ചെയ്തുണ്ടാവും. അപ്പൊ ആരെങ്കിലും ഒരാളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലുള്ള ഓസ്ട്രേലിയയിലെ യോജിച്ച സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് വേറൊരു വിസയെ കുറിച്ചാണ് കേട്ടോ. അതായത് Working holiday visa എന്ന് പറയുന്ന ഒരു വിസയുണ്ട്, sub class four eight six. ഈ വിസയെ കുറിച്ച് കൂടി നിങ്ങൾ ചെന്ന് അന്വേഷിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മാസത്തേക്ക്, ടോട്ടൽ ആറ് മാസത്തേക്കാണ് ഈ വിസ ഇവിടെ കൊടുക്കുന്നത്. ഇത് ശരിക്കും ഒരു വിസിറ്റ് വിസയാണ്. അതായത് ഒരു സ്ഥലത്ത് ചെന്ന് അവിടെ ഹോളിഡേ സ്പെൻഡ് ചെയ്യാനുള്ള വിസയാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ ചെന്ന് ഷോർട്ട് ടേം വർക്കൊക്കെ ചെയ്ത് നിങ്ങളുടെ ട്രാവലിന് ആവശ്യമായിട്ടുള്ള തുക നിങ്ങൾക്കിവിടെ കണ്ടെത്താം. അപ്പൊ അങ്ങനെ വർക്ക് ചെയ്ത് തിരിച്ചു പോന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് വെച്ച് വേറെ ജോലികൾക്ക് അപ്ലൈ ചെയ്യാനും സാധിക്കും. അപ്പോൾ Working holiday visa എന്ന് പറയുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എഗ്രിമെന്റ് നടപ്പിൽ വന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ഈ വിസ കിട്ടുമെന്നാണ് പറയുന്നത്. ഏകദേശം ഒരു വർഷം ആയിരം ഇന്ത്യക്കാർക്ക് ഓസ്ട്രേലിയയിൽ ഈ വിസയ്ക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ആയിരം കഴിഞ്ഞ് കഴിയുമ്പോൾ അതവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളൊരു വിസ കൂടി ഉണ്ടെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു. ആ വിസയ്ക്കും കൂടി നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് മറ്റൊരു വിസയും കിട്ടാത്ത ഓപ്ഷൻ ആണെങ്കിൽ ആ വിസയ്ക്ക് കൂടി ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. ഒരു വർക്ക് എക്സ്പീരിയൻസ് ആവുമല്ലോ അവിടെയൊക്കെ ചെന്ന് ജോലി ചെയ്തിട്ട്. ചില സമയത്ത് I L T S four ഉള്ളവരെ പോലും എടുത്തിട്ടുള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ I L T S സിക്സും സെവനും ഒക്കെയാണ് സാധാരണ ചോദിക്കുന്നത്. ചില സമയത്ത് I L T S four ആണെന്ന് പറഞ്ഞാലും, അതായത് I L T S നിങ്ങൾ അറ്റൻഡ് ചെയ്തു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് അത് മതി എന്ന് പറയാറുണ്ട്. അതുപോലെ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ജോലി കിട്ടില്ല എന്നാണ് നമ്മുടെ ഗവൺമെന്റ് വെബ്സൈറ്റിലൂടെ പറയുന്നത്. എങ്കിലും ചില എംപ്ലോയേഴ്സ് എക്സ്പീരിയൻസ് പരിഗണിച്ചുകൊണ്ട് അതിന് മേലെയുള്ള ആളുകളെയും ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പൊ ജോലികൾ അങ്ങനെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, വേണ്ടത്ര കഴിവുകളുണ്ട് എന്ന് നിങ്ങളിവിടെ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലും ജോലി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്.
ഞാൻ ന്യൂസിലൻഡിലാണ്. പക്ഷെ ന്യൂസിലൻഡിൽ ഇപ്പോൾ ജോലികൾക്കൊക്കെ സ്കോപ്പ് കുറവാണ്. ഒരു അഞ്ചെട്ട് മാസം കൂടി നമ്മൾ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ ഇവിടെ മാറും കേട്ടോ. കാരണം ഇപ്പൊ തന്നെ ലേബർ ഷോർട്ടേജ് ആണ് ഇവിടെ ഉള്ളത്. അതായത് ഇവിടെയുള്ള സിറ്റിസൺസിനെ പരിഗണിച്ചിട്ടേ പുറത്തുനിന്നുള്ള ആളുകളെ പരിഗണിക്കാവൂ എന്നാണ് ഇമിഗ്രേഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഇന്ത്യൻസിനൊക്കെ ഇപ്പോ പുറത്തു നിന്നും ജോലി കിട്ടി വരുന്നവരുടെ എണ്ണം കുറവാണ്, ഇല്ലെന്നല്ല. സ്കിൽഡ് ലേബറേഴ്സ് ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് ഇതുപോലെ തന്നെ. അതുപോലെ ഫാം വർക്കേഴ്സ് ഒക്കെ വരുന്നുണ്ട്. എല്ലാ ജോലിയും ഹാർഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഒരു നേഴ്സിന്റെ ജോബായാലും സോഫ്റ്റ്വെയർ ജോബായാലും എല്ലാം നിങ്ങൾക്ക് വളരെ ഹാർഡായിട്ട് ഇവിടെ വർക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ എട്ടര മണിക്കൂറാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ശനി ഞായർ നിങ്ങൾക്ക് ജോലി ഉണ്ടായിരിക്കില്ല. അപ്പൊ ന്യൂസിലൻഡിലെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഓസ്ട്രേലിയയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓസ്ട്രേലിയയിൽ ഇപ്പോൾ റിമോട്ട് ഏരിയാസിലൊക്കെ ജോലിക്കാരെയൊക്കെ ഒരുപാട് ആവശ്യമുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പൊ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഫില്ലായിക്കൊണ്ടിരിക്കുന്നത് തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ അവസരം തേടിയെടുക്കണം, എന്നാലേ അവിടെ ചെന്നെത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ താമസിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ അത്തരത്തിലുള്ള ഒരാളായിരുന്നു. അപ്പൊ അത് നിങ്ങൾക്ക് സാധ്യമാകാൻ വേണ്ടിയാണ് ഞാനിതിവിടെ വീണ്ടും വീണ്ടും പറയുന്നത്. ഉപദേശിക്കുന്നത് ആർക്കും ഇഷ്ടമല്ലെന്നറിയാം, എങ്കിലും ഞാൻ അതേക്കുറിച്ച് വീണ്ടും നിങ്ങളോട് പറയാണ്, നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ജോലിക്കെങ്കിലും അപ്ലൈ ചെയ്യുക. സീക്കിലും ഇൻഡീഡിലും ഏകദേശം ഒരേ ജോബ്സ് ആണ് വരുന്നത്. അപ്പൊ സ്പോൺസേർഡ് ജോബ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യോജിച്ച ജോലി അതിൽ നിന്ന് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ അതിൽ നോക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ മറ്റ് ജോലികളുണ്ടോ, എന്നിട്ട് അതിനനുസരിച്ച് സി വിയും കവർ ലെറ്ററും തയ്യാറാക്കി അതിന് അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഏതെങ്കിലും റിമോട്ട് ഏരിയാസിലൊക്കെയാണ് നിങ്ങൾക്ക് ജോലി കിട്ടുന്നതെങ്കിൽ കുറച്ച് നാളൊരു സ്ട്രഗിൾ ഉണ്ടാവും. ഒരു രണ്ട് വർഷം അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസിഡൻസി കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോബിലേക്ക്, നിങ്ങൾ പഠിച്ച ലെവലിലുള്ള ജോലിയിലേക്ക് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ഒരു സെർച്ച് കൂടി നടത്തുക. എല്ലാ ജോലിയും നിങ്ങൾ സെർച്ച് ചെയ്യുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിനെല്ലാം അപ്ലൈ ചെയ്യുക. പഠിച്ച ജോലികൾ മാത്രമല്ല, ബാക്കിയുള്ള ജോബ്സിന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇവിടെ സാധാരണ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാം കേട്ടോ. ന്യൂസിലൻഡിൽ നമ്മൾ മാളിലൊക്കെ ചെല്ലുമ്പോഴേ മലയാളികളെയൊക്കെ കാണാം. ഒരു മലയാളി മറ്റൊരു മലയാളിയെ കാണുമ്പോൾ മലയാളം പറയുന്നത് നിർത്തി അപ്പം തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങും. ആർക്കും ആരെയും ഇഷ്ടമല്ല എന്നുള്ളതാണ്. കാരണം അവരെന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കുമോ ഇങ്ങനെയൊക്കെ പേടിച്ചിട്ടാണ് അവരിതിവിടെ ചെയ്യുന്നത്. ഞാനങ്ങനെയല്ല കേട്ടോ. അവിടെ സ്റ്റുഡൻസിനെയൊക്കെ നമ്മൾ കാണും. അവർ വീട്ടിൽ നിന്നൊക്കെ വിട്ട് വളരെ സ്ട്രഗിൾ ചെയ്തൊക്കെ ജീവിക്കുന്നവരായിരിക്കും. നമുക്ക് പണം കൊടുത്ത് സഹായിക്കാനൊന്നും പറ്റില്ല, കാരണം ഇവിടെ ലിവിങ് എക്സ്പെൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എങ്കിലും അവരോടൊരു വാക്ക് സ്നേഹത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഒരു മലയാളിക്ക് മറ്റൊരു മലയാളിയെ കണ്ടുകൂടാ എന്നുള്ളൊരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. അവരിവിടെ വന്ന് സെറ്റിലായി, ഇനി വരുന്ന ആളുകൾ ഞങ്ങൾ അങ്ങോട്ട് വന്നാൽ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവര് അത് നിരുത്സാഹപ്പെടുത്തേ ഉള്ളൂ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്, ആനയാണ്, പൂനയാണ് എന്നൊക്കെ പറയും. അതുപോലെ ആരും കാണിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അവരോടൊക്കെ കുറച്ചുകൂടി സ്നേഹമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണ്.
പിന്നെ ഇങ്ങോട്ട് വരുന്ന ആളുകൾ ഇവിടുത്തെ സിസ്റ്റത്തെ കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇവിടെ മാരേജ് എന്ന് പറയുന്ന സിസ്റ്റം അപൂർവമായിട്ടേ ഉള്ളൂ. പാർട്ട്നേഴ്സ് ആയിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഇപ്പൊ വീട്ടില് ഹസ്ബൻഡും വൈഫും ഉണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും വേറെ കുട്ടികളുണ്ടാവും. അപ്പൊ ഇവിടെ ഒരു സേയിങ് ഉണ്ട്, my children and your children play with our children എന്ന്. ഹസ്ബൻഡിന് ചിലപ്പോൾ രണ്ട് കുട്ടികളുണ്ടാവും, വൈഫിന് രണ്ട് കുട്ടികളുണ്ടാവും, അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു കുട്ടി ഉണ്ടാവും. എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. നല്ലൊരു കൾച്ചറല്ലേ അത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ഫ്രണ്ടിന്റെ നൈബറാണ്. അവൾക്ക് അവളുടെ പാർട്ട്ണർക്ക് രണ്ട് കുട്ടികളുണ്ട്, അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. എന്നിട്ട് ഈ പാർട്ട്ണറുടെ കുട്ടികള് പോക്കറ്റ് മണി ചോദിക്കുന്നത് ഇവളുടെ അമ്മയോടാണ്. അവരെയാണ് ഗ്രാൻഡ്മ എന്ന് വിളിക്കുന്നത്. അവരവരുടെ അമ്മയുടെ വീട്ടിലും പോവും, അച്ഛൻ്റെ വീട്ടിലും പോവും. അപ്പോ എല്ലാവരും തമ്മിൽ വളരെ സൗഹൃദത്തോടു കൂടിയാണ്. ഇനി ഈ പാർട്ട്നേഴ്സ് തമ്മിൽ പിരിഞ്ഞു എന്ന് വെച്ചാൽ അവർ തമ്മിൽ സംസാരിക്കാണ്ടിരിക്കുകയൊന്നുമില്ല. കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനും ഒക്കെ അവർ തമ്മിൽ സംസാരിക്കും, അവർ കൊണ്ടാക്കും, വരും. അവരൊരുമിച്ച് താമസിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുപോലുള്ളൊരു കൾച്ചറാണ് ഇവിടെ ഉള്ളത് കേട്ടോ. എനിക്കത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. വളരെ കൈൻഡായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്, മിക്കവാറും എല്ലാ ആളുകളും. പിന്നെ കുറച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോ അവര് ചിലപ്പോ ആളുകളോട് റൂഡായിട്ടൊക്കെ പെരുമാറിയെന്ന് വരും. അപ്പൊ ഇത് നല്ലൊരു കൾച്ചറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങള് അപ്പൊ സി വി ഒക്കെ പോയിട്ട് നന്നായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുക. സി വി ഉണ്ടാക്കാൻ അറിഞ്ഞൂടെങ്കിൽ ആ ഏജൻസിയെ മീറ്റ് ചെയ്തിട്ട് ഒരു ആയിരം രൂപയൊക്കെ മുടക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സി വി ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് വേഗം ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങുക കേട്ടോ. ഈ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഫില്ലായി പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി നേടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ സമയമായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് കാരണം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത ദിവസം കാണാം. അതുവരെ ബായ്.